ബഹുമാനപ്പെട്ട അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളെ, അഗസ്ത്യക്കോട് കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വരുന്ന ധ്വജപ്രതിഷ്ഠ സമർപ്പണത്തിൻ്റെ ഭാഗമായി അനിവാര്യമായി ക്ഷേത്രത്തിൽ വരുന്ന പൂജാ സമ്പ്രദായങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ ബലിക്കല്ല്, അതിൻ്റെ നിർമ്മാണ പൂർത്തീകരണമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഈ ബലിക്കല്ല് ഈ വിഷ്ണു ഭഗവാന് മുമ്പിലും അതുപോലെ ഇരു ശ്രീകോവിലുകൾക്ക് ചുറ്റിനുമുള്ള സപ്തപരിവാര കല്ലുകളും ക്ഷേത്രത്തിൽ നേർച്ചയായി സമർപ്പിച്ചിട്ടുള്ളത് ശ്രീ ശ്യാംകുമാർ ശ്യാം നിവാസ് അഗസ്ത്യക്കോട് എന്ന ഭക്തനാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിലുള്ള അകൈതവുമായ നന്ദിയും അതുപോലെ ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വരുന്ന ഉത്സവം അതിമനോഹരവും ഗംഭീരവും ഭക്തിപുരസ്സരവുമായി നടത്തുന്നതിന് എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്രത്തിൽ പൂർത്തിയായിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഉത്സവം അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിനുള്ളിലെ ക്ഷേത്ര ആചാര സമ്പ്രദായങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഉത്സവമാണ്. 18 ദിവസത്തെ, ഇനി എക്കാലത്തും ഈ ക്ഷേത്രത്തിൽ 18 ദിവസത്തെ ഉത്സവം നടക്കുകയില്ല. അതുപോലെ തന്നെ ഇത്രയും ഉത്സവ മഹാമഹത്തോടു കൂടിയുള്ള ഒരു ഉത്സവ അന്തരീക്ഷം ഉണ്ടായി വന്നതിലുള്ള ഒരു സന്തോഷം എല്ലാ ഭക്തജനങ്ങളോടും ഞാൻ ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞാൻ പങ്കുവെക്കുകയാണ്. അതുപോലെ ഈ ഉപദേശക സമിതിയോടൊപ്പം ക്ഷേത്രത്തിൻ്റെ ഈ ധ്വജപ്രതിഷ്ഠ സമർപ്പണത്തിന് സഹകരിച്ച കൊടിമര നിർമ്മാണ കമ്മിറ്റി, അതുപോലെ തന്നെ ഈ ഉത്സവം ഗംഭീരമാക്കുന്നതിന് വേണ്ടി ഉത്സവത്തിൻ്റെ ഭാരവാഹിത്വം ഏറ്റെടുത്തിട്ടുള്ള ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, ഈ ക്ഷേത്രവുമായി സഹകരിച്ച് ക്ഷേത്ര അഭിവൃദ്ധിക്ക് വേണ്ടി അഹോരാത്രം സഹകരിച്ച് മുമ്പോട്ട് പോകുന്ന ക്ഷേത്രത്തിലെ നല്ലവരായ ഭക്തജനങ്ങൾ ഏവരെയും ക്ഷേത്ര ഉത്സവത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി ഈ ക്ഷേത്ര കാര്യങ്ങളിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയും എല്ലാവർക്കും ഒരിക്കൽ കൂടി മഹാശിവരാത്രി ആശംസകൾ നേരുകയും ചെയ്യുന്നു.
അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മഹാവിഷ്ണുള്ള വലിയ ബലിക്കല്ലും രണ്ട് ശ്രീകോവിലുകൾക്കുമുള്ള ചുറ്റുമുള്ള ചെറിയ ബലിക്കല്ലുകളും അത്യന്താപേക്ഷിതമായി വന്ന സമയത്ത് ഉത്സവ കമ്മിറ്റി അല്ലെ നമ്മുടെ ക്ഷേത്രോപദേശ കമ്മിറ്റി ഞാനുമായി ബന്ധപ്പെടുകയും അപ്പോൾ അത് ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് ഭഗവാന്റെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ വലിയ ബലിക്കല്ലും രണ്ട് ക്ഷേത്ര ശ്രീകോവിലുകൾക്ക് മുന്നിലുള്ള ചുറ്റുമുള്ള ചെറിയ കല്ലുകളും സമർപ്പിക്കാൻ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അത് ഞാൻ ക്ഷേത്ര ഉപദേശക കമ്മിറ്റിക്കും ക്ഷേത്ര കമ്മിറ്റിക്കും നന്ദിയും അറിയിക്കുന്നു. അതോടൊപ്പം രണ്ട് ഭഗവാന്മാർക്കും, മഹാദേവനും മഹാവിഷ്ണുവിനും എനിക്കത് ചെയ്യാനുള്ളൊരു ഭാഗ്യം തന്നതിലും ഞാൻ അതീവ സന്തുഷ്ടനാണ്.
ഭക്തജനങ്ങളെ, നമ്മുടെ ക്ഷേത്രത്തിലെ കൊടിമര നിർമ്മാണത്തിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിലെത്തിച്ചേർന്ന നമ്മുടെ ചെങ്കോട്ടയിലെ കൊടിമര നിർമ്മാണ വിദഗ്ധ ശില്പി ശ്രീ ശേഖർ നമ്മോടൊപ്പം ഉണ്ട്.
എൻ്റെ പേര് ശേഖർ. எனக்கு தென்காசி மாவட்டம் செங்கோட்டை. செங்கோட்டை பண்ண தட்சிணாமூர்த்தி இன்ட்ரஸ்ட் கல் சிற்பம், கல் கோயில் அம்பல அனைத்தும் செய்து தரப்படும். நீங்கள் இப்போ ஸ்பாட்டை மட்டும் காமிச்சா அந்த பிளான் நட்டு நாங்களே செய்து தரப்படும்.